നിയോഗം ഭാഗം രണ്ട്. മണിയമ്മ പോയതിനു ശേഷം ഞങ്ങളുടെ ലൈഫും താളം തെറ്റി. പുതിയൊരു ജോലിക്കാരിയെ പല വഴിക്ക് അന്വേഷിച്ചിട്ടും കണ്ടുകിട്ടിയില്ല. പിന്നെ തനിയെ കുക്കിംഗ് തുടങ്ങി. അപ്പോഴാണ് മണിയമ്മയെ കൂടുതൽ മിസ് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ കോളേജും പഠിത്തവും എല്ലാം കൂടിക്കുഴഞ്ഞു. ഒരു ദിവസം രാവിലെ എല്ലാവരും കോളേജിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് മണിയമ്മയുടെ മകൾ വരുന്നത് കണ്ടത്. എന്തുപറ്റി? അവൾ ഞങ്ങളുടെ മുഖത്തേക്ക് മാറി മാറി നോക്കുകയല്ലാതെ ഒന്നും പറയുന്നില്ല. എന്തുപറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് അത് ഞാൻ ഞാനിവിടെ പണിക്ക് വന്നോട്ടെ? അവളുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. എനിക്ക് പഠിക്കണം. അമ്മ ആഗ്രഹിച്ച പോലെ എനിക്ക് പഠിച്ച് വലിയ നിലയിലെത്തണം. അച്ഛൻ അച്ഛൻ പുതിയൊരാളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇളയമ്മയാണെന്ന് പറഞ്ഞു, എൻ്റെ അമ്മയുടെ സ്ഥാനത്തേക്ക്. അവരച്ഛനോട് പറഞ്ഞു എന്നെ പഠിപ്പിക്കണ്ടെന്ന്, കല്യാണം കഴിപ്പിച്ചു വിടണമെന്ന്. എനിക്ക് എനിക്ക് ആരുമില്ല. ഞാൻ ഇവിടെ നിന്നോട്ടെ. നിങ്ങൾ തരുന്ന പൈസ കൊണ്ട് എനിക്ക് പഠിക്കാലോ. ഞാൻ കാല് പിടിക്കാം. അവൾ തൊഴുകൈയോടെ അത് പറയുമ്പോൾ വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം നോക്കി. എന്ത് വേണമെന്നറിയില്ല. ഞങ്ങൾ നാലാണുങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടി. കൂടെയുള്ളവരെ വിശ്വസിക്കാം, എന്നാലും പ്ലീസ് അണ്ണ, എനിക്ക് വിശ്വസിച്ച് വേറെ എവിടെയും പോകാൻ പറ്റില്ല. അതിന് തൻ്റെ അച്ഛൻ സമ്മതിക്കുമോ? ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചോളാം, പ്ലീസ് അണ്ണ. നിറ കണ്ണുകളോടെ ഞങ്ങളെ മാറി മാറി നോക്കുകയാണവൾ. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെയെങ്കിലും അവൾക്ക് അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകുമെങ്കിൽ ആവട്ടെ. പിന്നീട് എല്ലാ ദിവസവും അവൾ വന്ന് ഫുഡുണ്ടാക്കും, ക്ലീൻ ചെയ്യും. മാസത്തിൽ മണിയമ്മയ്ക്ക് കൊടുക്കുന്ന അതേ രീതിയിലൊരു പൈസ അവൾക്കും കൊടുത്തു. ഒരു വർഷത്തിന് ശേഷം അവൾ ഡിഗ്രി കോഴ്സിന് ജോയിൻ ചെയ്തു. മണിയമ്മയുടെ മരണത്തിന് ശേഷം അവൾ സ്വയം അംഗീകരിച്ചു തനിക്കൊരു ഡോക്ടറാകാൻ പറ്റില്ല എന്ന്. ഞങ്ങളും നിസ്സഹായരായി നിന്നു. പഠിക്കുന്ന ഞങ്ങൾ ഇതിൽ കൂടുതൽ അവളെ എങ്ങനെ സഹായിക്കും? അവളുടെ വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവൾ തരണം ചെയ്ത് മുന്നോട്ട് പോയി. മണിയമ്മയോട് തനിക്കുള്ള അതേ സ്നേഹം, ബഹുമാനം എല്ലാം മകൾക്കും കൊടുത്തു. ഇത്ര ചെറുപ്പത്തിൽ തന്നെ സ്വയം ജോലി ചെയ്ത് ജീവിക്കുന്നു. ഒരു കൂടപ്പിറപ്പില്ലാത്ത തനിക്ക് മാനവും സിദ്ധുവും ദേവജും സ്വന്തം സഹോദരങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു പെങ്ങൾ കൂടി. അങ്ങനെ കോഴ്സ് കഴിഞ്ഞ് ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരേണ്ട സമയമായി. അപ്പോഴാണ് അവൾ വല്ലാതെ ഒറ്റപ്പെട്ടത്. ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരുമോ അണ്ണാ? ഇനി ഇങ്ങോട്ട് അറിയില്ല. പക്ഷേ താൻ നന്നായി പഠിക്കണം. അവൾ പി ജി ഫൈനൽ ഇയർ എത്തിയിരുന്നു.
എന്താവശ്യമുണ്ടെങ്കിലും താൻ വിളിക്കണം. അച്ഛനോ ആന്റിയോ തന്നെ ഉപദ്രവിക്കാൻ വന്നാ നിന്നു കൊടുക്കരുത്. താൻ മുതിർന്ന ഒരു പെൺകുട്ടിയാണ്. തന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ആർക്കും അവകാശമില്ല. ഞാൻ പറയുന്നത് തനിക്ക് മനസ്സിലാവുന്നുണ്ടോ? അവളൊന്ന് തലയാട്ടി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, കാണാം. അന്ന് ഞങ്ങൾ അവിടെ നിന്നും എന്നേക്കുമായി ഇറങ്ങുമ്പോൾ അവൾ ഞങ്ങളെ നോക്കിയൊരു നോട്ടമുണ്ട്. ഉണ്ട കവിളും ചുവപ്പിച്ച് ഉണ്ട കണ്ണും നിറച്ച്. നിസ്സഹായരായി സ്വന്തം നാട്ടിലേക്ക് മടങ്ങുക എന്നല്ലാതെ വേറെ വഴികളില്ലായിരുന്നു. പിന്നെ പലതവണ ആ വഴിക്ക് പോകുമ്പോൾ ഒക്കെ അവളെ അന്വേഷിച്ചിട്ടും കണ്ടുകിട്ടിയില്ല. യാമിനി, അതെ, തനിക്ക് വളരെ പ്രിയങ്കരിയായ മണിയമ്മയുടെ മകൾ. പക്ഷേ അവള് അവൾ എങ്ങനെ മിത്രയുടെ കൂടെ? മിത്രയും അവളും തമ്മിലുള്ള ബന്ധം? ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തിയപ്പോ ഭദ്രകാളിയുടെ രൂപത്തിൽ തന്റെ മുന്നിൽ മിത്ര. അവൾക്ക് മുഖം കൊടുക്കാതെ താഴേക്ക് തന്നെ നോക്കിയിരുന്നു. ഇടയ്ക്കൊന്ന് പാളി നോക്കുമ്പോഴും പെണ്ണിന്റെ നോട്ടം തന്റെ നേർക്ക് തന്നെയാണ്. രണ്ടും കൽപ്പിച്ച് എഴുന്നേറ്റ് അവളുടെ മുന്നിൽ പോയി നിന്നു. മിത്ര. അവൾ കൈകൊണ്ട് വേണ്ട എന്ന രീതിയിൽ തടഞ്ഞു. ഇയാൾക്കറിയോ ആ കിടക്കുന്ന ആളെ? അറിയാം. എങ്ങനെ? അത് മണിയമ്മയുടെ മകൾ ആണോ? യാമിനി. തന്റെ വായിൽ നിന്നും ആ പേര് കേട്ടതും അവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങി. മിത്ര, എനിക്ക് സംസാരിക്കണം. താൻ പറയുന്നത് കേട്ട ഭാവം നടിക്കാതെ പോകുന്നവളെ തന്നെ നോക്കി നിന്നു. പതിയെ തിരിച്ചു വന്ന് അവിടെ തിണ്ണയിൽ ചാരിയിരുന്നു. ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടാണ് ഞെട്ടി എഴുന്നേറ്റത്. അച്ഛനാണ്. പിന്നീട് വിളിക്കാമെന്നോർത്ത് ഫോൺ സൈലന്റാക്കി വെച്ചു. അപ്പോഴാണ് വാതിൽപ്പടിയിൽ നിന്നും തന്നെ ഉറ്റുനോക്കുന്ന ചെറിയ കണ്ണുകൾ കണ്ടത്. കൈമാടി വിളിച്ചു. ആൾക്ക് വരാൻ കുറച്ചു മടിയുണ്ട്. ഇങ്ങോട്ട് വാ. ഉം ഉം ചിറ്റ വഴക്കു പറയും. അതെന്തിന്? അറിയാത്തവരോട് കൂട്ടുകൂടരുതെന്ന് ചിറ്റ പറഞ്ഞിട്ടുണ്ട്. ചിറ്റ? അപ്പോ ഇത് യാമിനിയുടെ മകനാണോ? കുട്ടാപ്പി, അകത്തേക്ക് പോ. ഓ, ഭദ്രകാളി വരുന്നുണ്ട്. കുറേ നേരം നോക്കിയിട്ടും പുറത്തേക്ക് കാണുന്നില്ല. എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് വാതിലൊക്കെ അകത്തു നിന്ന് പൂട്ടിയിട്ടുണ്ട്. ഓ, തന്നെ പുറത്താക്കിയതാണ്. വാച്ചിൽ സമയം നോക്കുമ്പോൾ ഏഴ് മണിയാകാറായി. പുറത്തേക്ക് പോയി ഫുഡ് കഴിക്കാമെന്ന് കരുതി വണ്ടിയെടുത്ത് ഇടുങ്ങിയ റോഡിൽ കൂടി പോയി. റോഡ് സൈഡിലൊരു തട്ടുകട കണ്ടപ്പോൾ അവിടെ നിർത്തി. ഒരു ചായയും തട്ടുദോശയും കഴിച്ചു. അച്ഛനെ വിളിച്ച് സംസാരിച്ചു. വീട്ടിലെത്താൻ രണ്ടു ദിവസം കഴിയുമെന്ന് പറഞ്ഞു. തിരിച്ച് മിത്ര താമസിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ വന്നു. വാതിലപ്പോഴും അടഞ്ഞു കിടക്കുന്നു. വിളിക്കാൻ നിന്നില്ല. അവിടെ വരാന്തയിൽ വെറും നിലത്ത് കിടന്നു. അതേസമയം വീടിന്റെ ഉള്ളിൽ മിത്രയും അവനെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. തിരിച്ചു പോയിട്ടുണ്ടാവുമോ? മനസ്സിലോർത്തു. ചിറ്റേ, ആരാ അത്? ഏത്? നേരത്തെ വന്ന നമ്മൾ ബിരിയാണി വാങ്ങാൻ പോയില്ലേ? അവിടെയും വന്നില്ലേ? ആ, ഏതോ ഒരങ്കിൾ. വാവ ഉറങ്ങ്, ചിറ്റയ്ക്ക് ഉറക്കം വരുന്നു. അവനെയും ചേർത്ത് പിടിച്ച് എപ്പോഴോ ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് അടുപ്പത്തിരിക്കുന്ന മൺകലത്തിൽ നിന്ന് ചൂടുവെള്ളമെടുത്ത് ഏട്ടത്തിയുടെ റൂമിലേക്ക് നടന്നു. ആൾ എഴുന്നേറ്റ് കണ്ണും തുറന്ന് മേലേക്ക് നോക്കി കിടക്കുന്നുണ്ട്. ഏട്ടത്തി ഇന്നലെ ഉറങ്ങിയില്ലേ?
എനിക്ക് ഉറക്കം വന്നില്ല മിത്രേ. അണ്ണം പോയോ? പോയി കാണും, ഞാൻ നേരത്തെ വാതിലടച്ചല്ലോ. പിന്നെ എന്തായാലും ഇവിടെ കിടക്കാൻ നിൽക്കില്ല. നീ അങ്ങനൊന്നും പറയണ്ടായിരുന്നു മിത്രേ. പിന്നെ എങ്ങനെ പറയണായിരുന്നു? അവനോടുള്ള ദേഷ്യം തന്നോട് അവൾ തീർക്കുമെന്ന് തോന്നിയപ്പോൾ യാമിനി മിണ്ടാതെ കിടന്നു. മെഡിസിൻ എല്ലാം തീരാറായി, ബാങ്ക് വരെ ഒന്ന് പോണം. ഇനി അതിലെത്ര പൈസ ഉണ്ടെന്നറിയില്ല. ഏട്ടത്തെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് പോകാൻ. മിത്ര, നീ വേണ്ട. സ്ഥിരം പല്ലവി ആവർത്തിക്കാനാണെങ്കിൽ പറയണമെന്നില്ല. ശരിയാണ്, നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അതിലുപരി എൻ്റെ പ്രായശ്ചിത്തമാണ്. കണ്ണിൽ നനവ് പടർന്നു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. മിത്ര, നീ നിന്റെ ജീവിതം എനിക്കും എൻ്റെ കുഞ്ഞിനു വേണ്ടി ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല മോളെ. ഏട്ടത്തി കരയാതെ. എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ മനസ്സ് മാറാൻ പോകുന്നില്ല. ഇനി നിങ്ങളല്ലാതെ എനിക്ക് വേറെ ഒരു ലോകവും ഇല്ല. ഞാൻ ചെല്ലട്ടെ, പണിയുണ്ട്. ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഞാനൊരു ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും ഏട്ടത്തി ഇവിടെ തനിച്ചാകുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അവളും എഴുന്നേറ്റു. മിത്ര എഴുന്നേറ്റ് കുട്ടാപ്പിയെ കുളിപ്പിച്ചൊരുക്കി. ഇനി സ്കൂളിൽ കൊണ്ടുവിടണം. അവനെ പറ്റുന്ന അത്രയും പഠിപ്പിക്കണം. പിന്നീട് എന്തുകൊണ്ട് എന്നെ പഠിപ്പിച്ചില്ല എന്ന് അവൻ ചോദിക്കരുത്. അവനെ കൂട്ടി വാതിൽ തുറന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഇയാൾ ഇതുവരെ പോയില്ലേ? മനസ്സിലോർത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുട്ടാപ്പി തന്റെ കയ്യിൽ തട്ടി വിളിച്ചത്. എന്താണെന്ന് പുരികുയർത്തി ചോദിച്ചപ്പോൾ നിലത്ത് കിടന്നുറങ്ങുന്ന ആളിലേക്ക് അവൻ കൈ ചൂണ്ടി. ഉം, വാ, നമുക്ക് പോവാം. അവന്റെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. വന്നിട്ട് ശരിയാക്കി തരാം നിങ്ങൾക്ക് ഞാൻ. അവൾ പിറുപിറുത്തു. എന്താ ചിറ്റ പറഞ്ഞത്? ഒന്നുമില്ല, വേഗം നടക്ക്. ഒന്ന് രണ്ട് മിനിറ്റ് നടന്നാൽ അവന്റെ സ്കൂളെത്തി. അവന്റെ കൂട്ടുകാരെല്ലാം അവനെ കാത്ത് വരാ വരാന്തയിൽ നോക്കി നിൽക്കുന്നുണ്ട്. നിന്റെ ഫ്രണ്ട്സൊക്കെ വന്നല്ലോ കുട്ടാപ്പി. ഇനി ഞാൻ പോകാൻ ചിറ്റേ. അവളുടെ കൈ വിടിയിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശരി, നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ. ചിറ്റ വരും കൊണ്ടുപോവാൻ, അല്ലാതെ ഒറ്റയ്ക്ക് വരരുത്. ഓക്കെ ചിറ്റേ, ഉമ്മ. അവളുടെ കവിളിൽ ഉമ്മയും കൊടുത്ത് കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടി. തിരിച്ചു വരുമ്പോഴാണ് പാൽക്കാരൻ മുത്തു വരുന്നത് കണ്ടത്. ഒന്ന് ചിരിച്ചു കൊടുത്തു. രാവിലെ പാൽപാത്രം പുറത്ത് തിണ്ണയിൽ കൊണ്ടുവയ്ക്കും. അവൻ അതിൽ പാൽ നിറച്ച് വെച്ച് പോകും. അതാണ് പതിവ്. ഒരു പത്ത് പതിനെട്ട് വയസ്സ് കാണും. അവന്റെ അച്ഛനായിരുന്നു കൊണ്ടുവന്നിരുന്നത്. പശുവിന്റെ തൊഴി കിട്ടിയ ആളിപ്പോ റെസ്റ്റിലാണ്. അതാണ് മുത്തു ഏറ്റെടുത്തത്. തന്നെ കണ്ടപ്പോ അടുത്ത് വന്ന് നിർത്തി. അക്കാ, അങ്ക യാര്? എങ്കേ? അക്കാ, ഉങ്ങളുടെ വീട്ടുക്ക് മുന്നാടി. അപ്പോഴാണ് അങ്ങനെ ഒരാൾ ഉണ്ടല്ലോ എന്ന് ഓർത്തത്. അത് എന്നോട് ഫ്രണ്ട്, കേരള നിന്ന് വന്നതാ.
അപ്പടിയാ, ശരിയക്കാ. അവനോട് തലയാട്ടിക്കൊണ്ട് തിരിച്ചു നടന്നു. വീട്ടിലെത്തിയപ്പോൾ ബൈക്കൊന്നും കാണാനില്ല. പോയോ? ആ, എവിടെയെന്ന് വെച്ചാ പോട്ടെ. ഉമ്മറത്തേക്ക് കയറി വാതിൽ തുറന്ന് പുറത്തു വെച്ച പാൽപാത്രം എടുത്ത് തിരിഞ്ഞപ്പോൾ ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ടു. അത് കണ്ടതും ദേഷ്യം ഇരച്ചു കയറി. ശല്യം പോയെന്നാ വിചാരിച്ചത്. ഇടുപ്പിൽ കൈരണ്ടും കുത്തിവെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ബൈക്കിൽ നിന്ന് ഇറങ്ങി അവൻ ഉമ്മറത്തേക്ക് കയറി. ഇയാൾ എന്തിനാണ് വീണ്ടും വന്നത്? അതിന് പോയെങ്കിലല്ലേ വീണ്ടും വരാനാകുള്ളൂ, അവൻ മനസ്സിൽ പറഞ്ഞു. ഇയാളോടാണ് ഞാൻ ചോദിക്കുന്നത്. അവൾ അവന്റെ മുന്നിൽ കയറി നിന്നു. കത്തി ജ്വലിക്കുന്നുണ്ട് പെണ്ണ്. ആ നോട്ടത്തിന് മുന്നിൽ ഒന്ന് പതറിയെങ്കിലും വിട്ടുകൊടുക്കാതെ തിരിഞ്ഞു നിന്നു. എടോ, തന്നോടല്ലേ ഞാൻ ചോദിച്ചത്? തനിക്കെന്താ ചെവി കേട്ടൂടെ? എനിക്ക് നന്നായി ചെവിയേക്കാം, പക്ഷേ ഉത്തരം പറയാൻ തൽക്കാലം എനിക്ക് മനസ്സില്ല, അവൻ വീണ്ടും മനസ്സിൽ പറഞ്ഞു. തനിക്ക് ഞാൻ കാണിച്ചു തരാടോ. ചവിട്ടിത്തുള്ളി അവൾ അകത്തേക്ക് പോയി. ഇന്നലെ നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു വില പോലും തരാതെ നീ പോയില്ലേ? അപ്പോ ഞാനെന്താ പൊട്ടനാ? അവൻ പിറുപിറുത്തു. കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആളെ പിന്നെ പുറത്തേക്കൊന്നും കണ്ടില്ല. രാത്രി എപ്പോഴോ ആണ് ഉറങ്ങിയത്. കൊതുകിന്റെ കടി കൊണ്ട് ഉറങ്ങാനേ പറ്റിയില്ല. രാവിലെ എഴുന്നേറ്റപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ വിശപ്പ്. എഴുന്നേറ്റ് നോക്കിയപ്പോൾ വാതിലടഞ്ഞു തന്നെ കിടക്കുന്നു. പുറത്തുനിന്ന് പൂട്ടിയ നിലയിൽ കണ്ടപ്പോൾ തന്നെ ഊഹിച്ചു പെണ്ണെവിടെയെങ്കിലും പോയി കാണുമെന്ന്. അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് പുറത്തിറങ്ങി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാതെ നാട്ടിലേക്കില്ല. സംഭവിച്ചത് എന്താണെന്നറിയണം. യാമിനി മിത്രയുടെ കയ്യിൽ എങ്ങനെ എത്തിയെന്നറിയണം. ആ കുഞ്ഞ് അത് യാമിനിയുടെ ആണെങ്കിൽ യാമിനിയുടെ ഭർത്താവ് അതാരാണെന്നറിയണം. അതിന് ഇവിടെ നിന്നേ പറ്റൂ. മെല്ലെ അവിടെ നിന്നും എഴുന്നേറ്റു. വാതിൽ പൂട്ടിയിട്ടില്ല. അകത്തേക്ക് കാൽ വെച്ചതും എന്തോ ഒരു സാധനം പറന്ന് നെഞ്ചിൽ വന്നിടിച്ചു. എന്റെ അമ്മേ! നിലവിളിച്ചു പോയി. നേരെ നോക്കുമ്പോൾ അടുക്കളയുടെ വാതിൽപ്പടിയിൽ തന്നെ നോക്കി ഭദ്രകാളി. ദാവണിത്തുമ്പ് അരയിൽ തിരുകിയിട്ടുണ്ട്. കൊല്ലൂടി നീ? അതെ, വേണമെങ്കിൽ അതും ചെയ്യും. തന്നോട് ഞാൻ പറഞ്ഞു എന്റെ അനുവാദം കൂടാതെ ഉള്ളിലേക്ക് കയറരുതെന്ന്. അതിനിങ്ങനെയാണോടി ചെയ്യുന്നത്? ദഹിപ്പിക്കാനുള്ള നോട്ടം നോക്കുന്നുണ്ട് കാളി. ആ നോട്ടം നേരിടാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. മിത്ര, ഞാൻ നിന്നോട് അടികൂടാനല്ല വന്നത്. എനിക്ക് നിന്നോട് സംസാരിക്കണം. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? യാമിനി, അവൾ എങ്ങനെ നിന്റെ കൂടെ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. ഞാൻ ഇടപെടും മിത്ര, കാരണം നിങ്ങൾ രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. പല്ല് കടിച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവനോടൊന്നും പറയാതെ അവൾ തിരിച്ച് അടുക്കളയിലേക്ക് നടന്നു. ഇവള് ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അവള് പോയ വഴിയെ തന്നെ അവനും നടന്നു. ഒരു കുഞ്ഞടുക്കള, കഷ്ടിച്ചൊരാൾക്ക് നിന്ന് ജോലി ചെയ്യാം. മിത്ര, നീ ദേഷ്യം വിട്, കാര്യം പറയ്. നീ പറയാതെ എങ്ങനെ എനിക്കറിയാൻ പറ്റും? അറിഞ്ഞിട്ടെന്തിനാ? അതേപോലെ നാട്ടിൽ ചെന്ന് പറയാനാണോ? മിത്ര പ്ലീസ്. ഇല്ല, എന്റെ വായിന്ന് ഒന്നും അറിയാൻ പോകുന്നില്ല.
മിത്ര, എന്റെ ക്ഷമ നശിച്ചു തുടങ്ങി. ഇത്രയും നേരം ഞാൻ നല്ല രീതിയിലാണ് നിന്നോട് സംസാരിച്ചത്. പ്ലീസ്, ഞാൻ ആരോടും പറയില്ല, പ്രോമിസ്. അവന്റെ സംസാരം കേട്ടതും അവൾ വിശ്വാസം വരാതെ നോക്കി. സത്യം, അവൻ കെഞ്ചുന്ന പോലെ പറഞ്ഞു. പറയാം, പക്ഷേ ഇത് നിങ്ങളുടെ വായിൽ നിന്ന് ആരെങ്കിലും അറിഞ്ഞ തന്നെ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. ഭദ്രകാളി പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും. സമ്മതിച്ചു. ഞാൻ പറഞ്ഞ് ആരും അറിയില്ല. അവൾ ആ ചുമരിലേക്ക് ചാരി നിന്നു. അവളുടെ മനസ്സിൽ ആ ഒരു ദിവസം തെളിഞ്ഞു. വലിയ വീട്ടിൽ രാമചന്ദ്ര മേനോനും ഭാര്യ രാധികയ്ക്കും മക്കൾ രണ്ടാണ്, മാനവും മിത്രയും. രാധികയുടെ ചേട്ടൻ ഗംഗാധര മേനോന്റെയും ഭാര്യ സുഭദ്രയുടെയും മകനാണ് സിദ്ധാർത്ഥ്. അനിയത്തി ദയ. സുഭദ്രയുടെ ചേട്ടൻ മാധവ മേനോനും ദേവയാനിയുടെയും ഒറ്റ മകൻ പാർത്ഥിവ് മേനോൻ. രാമചന്ദ്രനും ഗംഗാധരനും മാധവനും ചെറുപ്പം തൊട്ടേ കൂട്ടുകാരാണ്. വയസ്സിലിളയത് ഗംഗാധരനാണ്. എങ്കിലും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു മൂവരും. കല്യാണം കഴിക്കുമ്പോഴും ഒന്നിച്ചു തന്നെയായിരുന്നു. കുടുംബക്കാരായതുകൊണ്ടാണ് മക്കളുടെ പഠിത്തമെല്ലാം ഒന്നിച്ചു തന്നെയായത്. മാനവും സിദ്ധുവും പാർത്ഥനും കോഴ്സ് കഴിഞ്ഞു വന്ന് തറവാട് വക ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് തുടങ്ങി. എല്ലാവരും എം ബി ബി എസ് എടുത്തപ്പോൾ മിത്ര എഞ്ചിനീയറിംഗ് എടുത്തു. ചേട്ടന്റെ കണ്ണിലെ കൃഷ്ണമണിയായിരുന്നു അവൾ. അവൾക്ക് തിരിച്ചും ചേട്ടൻ എന്ന് വെച്ചാൽ ജീവനാണ്. ചേട്ടൻ കഴിഞ്ഞേ അച്ഛനും അമ്മയും വരെയുള്ളൂ. എന്തിനും ഏതിനും ചേട്ടൻ തന്നെ വേണം ചെറുപ്പം തൊട്ട്. അങ്ങനെ ഇരിക്കെ ഒരു ഒഴിവ് ദിവസം എല്ലാവരും ഒത്തുകൂടി. പിള്ളേരൊക്കെ പഠിത്തം കഴിഞ്ഞെത്തിയല്ലോ, പ്രാക്ടീസും തുടങ്ങി. ഇനി ഹോസ്പിറ്റൽ ഇവരെ ഏൽപ്പിക്കാനാണ് എന്റെ തീരുമാനം. എന്താ എല്ലാവരുടെയും അഭിപ്രായം? രാമചന്ദ്രൻ മുഖവുര ഒന്നും കൂടാതെ പറഞ്ഞു. എല്ലാം ഏട്ടന്റെ ഇഷ്ടം പോലെ. സുഭദ്രയും പിന്താങ്ങി. സുഭദ്ര ഇത്തിരി കുശുമ്പും അത്യാഗ്രഹവും ഉള്ള കൂട്ടത്തിലാണ്. എന്താ പിള്ളേരെ, നിങ്ങൾക്കെന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ഞങ്ങൾ നോക്കിക്കോളാച്ചാ, അല്ലേ? സിദ്ധുവിനെ നോക്കിക്കൊണ്ട് മാനവും പറഞ്ഞു. പാർത്ഥന് ഒന്നും പറയാനില്ലേ? ഞാൻ എനിക്ക് കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് മതിയെന്നാണ് അഭിപ്രായം അങ്കിൾ. ശരി, എന്നാ താൻ അങ്ങനെ ചെയ്യൂ. ഇവർക്ക് വേണ്ടുന്ന സഹായം എന്തെങ്കിലും താൻ ചെയ്തു കൊടുത്താൽ മതി. ശരി അങ്കിൾ. ഏട്ടാ, ഇവരുടെ കല്യാണക്കാര്യം? സുഭദ്ര തന്റെ ആവശ്യം മറച്ചു വെക്കാതെ തന്നെ ചോദിച്ചു. ഉം, ഞാനത് ഓർത്തു. എന്നാൽ അതിലൊരു തീരുമാനം ഉണ്ടാക്കാം. മാനവിന് ദയയും സിദ്ധുവിനും മിത്രയെയും പറഞ്ഞു വെച്ചതാണല്ലോ, മാധവ മേനോൻ പറഞ്ഞു. അതെ, അധികം നീട്ടണ്ടെന്നാണ് എന്റെ അഭിപ്രായം. ആൺകുട്ടികൾക്ക് രണ്ടുപേർക്കും ദയയ്ക്കും ജോലിയായല്ലോ, സുഭദ്ര പറഞ്ഞു. അപ്പോ എനിക്ക് ജോലി വേണ്ടേ അമ്മായി? മിത്രയ്ക്ക് അവർ പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയല്ല മോളെ, കല്യാണം കഴിഞ്ഞും പഠിക്കാലോ. അച്ഛാ, ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് പോലുമില്ല. ദയെ പോലെയല്ല ഞാൻ. അവള് തറവാട്ടുവക സ്കൂളിൽ ചാർജ് എടുത്തു. ഇനി കൂടുതലൊന്നും അവൾക്ക് ചിന്തിക്കാനില്ല. ഞാൻ അങ്ങനെയല്ല, പഠിച്ചു കഴിഞ്ഞ് എന്റേതായ ജോലി എനിക്ക് കണ്ടുപിടിക്കണം.
അതിന് നിന്നോട് ആരെങ്കിലും പറഞ്ഞോ പോയിട്ട് എഞ്ചിനീയറിംഗ് എടുക്കാൻ? അമ്മായി, ഞാൻ എന്ത് പഠിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളുണ്ട്. മിത്ര, മതി, നിർത്ത്. രാമചന്ദ്രൻ അവളെ തടഞ്ഞു. അച്ഛാ, ഏട്ടന്റെ കല്യാണം ഇപ്പൊ നടത്തുന്നെങ്കിൽ നടത്തിക്കോളൂ, എനിക്കിപ്പോ വേണ്ട. അതും പറഞ്ഞ് അവൾ ആരെയും മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു നടന്നു. ഇങ്ങനെയുണ്ടോ പെമ്പിള്ളേര്? മുതിർന്നവരിവിടെ നിൽക്കുന്നൊന്നും ബോധം പോലുമില്ല. അതെങ്ങനാ വളർത്തി വഷളാക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ? സുഭദ്ര രാധികയെ നോക്കി പിറുപിറുത്തു. എന്നാ നമുക്കിപ്പോ മാനവിന്റെയും ദയയുടെയും കല്യാണം നടത്താം. ഇവരുടേത് പിന്നെ നോക്കാം. ഏട്ടനെന്ത് പറയുന്നു? ഗംഗാധരൻ അഭിപ്രായം ആരാഞ്ഞു. നല്ലൊരു മുഹൂർത്തം നോക്കി അങ്ങ് നടത്താം. അടുത്ത മാസം നല്ലൊരു മുഹൂർത്തം ഉണ്ടേട്ടാ, ഞാൻ നോക്കിയിരുന്നു, സുഭദ്ര അക്ഷമയോടെ പറഞ്ഞു. അടുത്ത മാസത്തെ ഡേറ്റ് വെച്ച് നോക്കുമ്പോ അത് വളരെ അടുത്തല്ലേ? രാധികയും തന്റെ ഉത്കണ്ഠ മറച്ചു വെച്ചില്ല. ഓ, അതിനിപ്പോ എന്താ, അവൾക്കുള്ള സ്വർണമെല്ലാം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി ആൾക്കാരെ വിളിക്കണം, അതല്ലേ ഉള്ളൂ. ഉം, എന്നാ അങ്ങനെ തന്നെ നടക്കട്ടെ. മാധവാ, താൻ എല്ലാത്തിനും കൂടെ വേണം. അല്ല, തന്നോടത് പറയേണ്ട കാര്യമില്ല, എന്നാലും തന്റെ ഒരു കണ്ണ് എല്ലായിടത്തും വേണം. ആടോ, അത് പിന്നെ താൻ പറയണോ? രാമചന്ദ്രൻ എഴുന്നേറ്റ് മാധവന്റെ തോളിലൊന്ന് തട്ടി അകത്തേക്ക് നടന്നു. കൂടെ രാധികയും. ബാക്കിയുള്ളവർ കല്യാണക്കാര്യത്തിലേക്ക് നീങ്ങി. ഒരു കല്യാണ കമ്മിറ്റിക്കാർ വന്നേക്കുന്നു. മിത്ര പെറുപെറുത്തുകൊണ്ട് റൂമിൽ തെക്കും വടക്ക് നടക്കുകയാണ്. എന്താണ് ഏട്ടന്റെ കുട്ടിക്ക്? ഓ, ഏട്ടന്റെ കുട്ടി താഴെ ഈ സ്നേഹമൊന്നും കണ്ടില്ലല്ലോ. എടീ, എപ്പോഴായാലും നീയും സിദ്ധുവായിട്ടുള്ള കല്യാണം നടക്കും. അപ്പൊ പിന്നെ കുറച്ച് നേരത്തെ ആയാലും എന്താന്നേ എല്ലാരും ഉദ്ദേശിച്ചുള്ളൂ. മാനവ് അവളുടെ കവിളിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. അത് അപ്പോഴത്തെ കാര്യമല്ലേ, അതിനിപ്പോഴേ തുള്ളണോ? അവള് ദേഷ്യം കൊണ്ട് വിറച്ചു. മോളെ, നീ അത് വിട്. ഇപ്പൊ എന്തായാലും നിന്നെ കെട്ടിക്കാൻ പോകുന്നില്ല, പോരെ? ഉം, അവൾ അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഈ ദേഷ്യം മാറാൻ എന്ത് വേണം? അവൻ കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് ഐസ്ക്രീം വേണം, മുഖം വീർപ്പിച്ചുകൊണ്ട് അവളും പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു. ഇങ്ങനെ ഒരു പൊട്ടിക്കാളി, വാ. അവളുടെ കയ്യും പിടിച്ചു വലിച്ച് പുറത്തേക്ക് നടന്നു. എങ്ങോട്ടാ രണ്ടും കൂടി? അവരുടെ വരവ് കണ്ട് രാധിക ചോദിച്ചു. ഞാൻ പോയി എന്റെ അനിയത്തിക്കുട്ടിയുടെ ദേഷ്യം തണുപ്പിച്ചിട്ട് വരാം മാതാശ്രീ. ഉം, ശരി ശരി. ദിവസങ്ങൾ നീങ്ങി. മാനവിന്റെ കല്യാണത്തിന് ഇനി അഞ്ച് ദിവസം മാത്രമാണ് ബാക്കി. കാലത്തെ തന്നെ രണ്ട് വീട്ടുകാരും കൂടി കുടുംബക്ഷേത്രത്തിൽ ദർശനത്തിന് പോയി. മിത്ര ഈ വക കാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കാത്ത ആളായതുകൊണ്ട് അവൾ മാത്രം പോയില്ല. നടുമുറിയിലുള്ള സോഫയിൽ കിടന്നുകൊണ്ട് ടി വി കാണുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ മുഴങ്ങിയത്. ഏ, ഇത്ര പെട്ടെന്ന് എത്തിയോ അവര്? ഇതെന്താ ഫ്ലൈറ്റിലാണോ പോയത്? വാതിൽ തുറന്നപ്പോൾ മുറ്റത്തൊരു സ്ത്രീ. തന്നെക്കാൾ രണ്ടോ മൂന്നോ വയസ്സ് കൂടുതലുണ്ടാകും. സാരിയാണ് വേഷം. ആരാ, എന്താ വേണ്ടേ? അത് ഡോക്ടർ മാനവിന്റെ വീട് ഇതല്ലേ? അതെ, വീട് തന്നെയാ. ഏട്ടനെ കാണാനാണോ? വീട്ടിൽ നിന്ന് കൺസൾട്ടിങ് ചെയ്യാറില്ലല്ലോ, ദയനീയമായി പറഞ്ഞു. അത് എനിക്കൊന്ന് കാണാൻ.
ഏട്ടനിവിടെ ഇല്ല, പുറത്തു പോയിരിക്കുവാണ്. പറഞ്ഞതും ആ പെൺകുട്ടി തല താഴ്ത്തി നിന്നു. പിന്നീട് തിരിഞ്ഞു നടന്നു. ഏട്ടൻ വന്നാ ആര് വന്നു എന്ന് പറയണം? യാമിനി. ശരി, ഞാൻ പറയാം, മിത്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗേറ്റ് കടന്ന് ആ പെൺകുട്ടി പോകുന്നത് നോക്കി വാതിലടച്ച് കുറ്റിയിട്ടു. യാമിനി, ആ പേരെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.